പുത്തുമല ദുരന്തത്തിന് മൂകസാക്ഷിയായിരുന്നു നാട്ടുകാരനായ devadas. അദ്ദേഹത്തിൻ്റെ രണ്ട് ബന്ധുക്കളാണ് ഉരുളിൽ ഒലിച്ചുപോയത്. പുത്തുമലയിൽ ഉരുൾപൊട്ടിയ പ്രദേശത്ത് നിന്ന് devadas ആ നടുക്കുന്ന ഓർമ്മകൾ വീണ്ടെടുക്കുന്നു.
രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് എട്ടിനായിരുന്നു പുത്തുമലയിൽ ഉരുൾപൊട്ടിയത്. ഞൊടിയിടയിൽ ഒരു ഗ്രാമം ഒലിച്ചുപോയി. ഒപ്പം പതിനേഴ് മനുഷ്യജീവനുകളും. അതിൽ പന്ത്രണ്ട് മൃതദേഹങ്ങൾ കണ്ടെത്തി, അഞ്ച് മൃതദേഹങ്ങൾ ഇതുവരെയായും കണ്ടെത്താനായില്ല. മുണ്ടക്കൈയിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ ഇപ്പുറത്താണ് പുത്തുമല. പുത്തുമലയിലെ ദുരന്തത്തിന് മൂകസാക്ഷിയായ devadas അദ്ദേഹം ഞങ്ങളോടൊപ്പം ഈ ഉരുൾപൊട്ടിയ സ്ഥലത്ത് നിന്ന് ചേരുകയാണ്. അദ്ദേഹത്തോട് നമുക്ക് കാര്യങ്ങൾ നേരിട്ട് ചോദിക്കാം. ചേട്ടാ, അന്ന് എന്താ സംഭവിച്ചത്?
രണ്ടായിരത്തി പത്തൊമ്പത് ആഗസ്റ്റ് ഏഴാം തീയതി ഇതേ പച്ചക്കാടിൽ ഏരിയയിൽ ഉൾപ്പെടുന്ന രീതിയിൽ രാത്രി ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ ചെറുതായിട്ട് ഉരുൾ പൊട്ടുകയും ആ കുടുംബം ഫോണിൽ കൂടെ വിളിച്ചു പറഞ്ഞ് ആ കുടുംബത്തെ അന്ന് രാത്രി തന്നെ മാറ്റി. നേരം വെളുത്ത് എസ്റ്റേറ്റ് ജോലിക്ക് പോകാൻ വന്നപ്പോഴാണ് ഈ പ്രദേശത്തുള്ള ജനങ്ങളെല്ലാം പറഞ്ഞത് പച്ചക്കാട് ഉരുൾ പൊട്ടിയിട്ടുണ്ട് എന്ന്. അങ്ങനെ ഞങ്ങൾ വന്ന് മൊത്തം ഈ ഭാഗത്ത് റോഡും മരങ്ങളൊക്കെ വീണിരുന്നൊക്കെ തടസ്സങ്ങളൊക്കെ മാറ്റി ഈ പ്രദേശത്തു നിന്നുള്ള എല്ലാ കുടുംബങ്ങളെയും പുത്തുമല സ്കൂൾ ക്യാമ്പിലേക്ക് മാറ്റി. അതിൻ്റെ ശേഷം ആണ് പുത്തുമല എസ്റ്റേറ്റ് ലൈനിലേക്ക് പോകുന്ന പാലം ഏകദേശം ഒരു മൂന്നര മണിയാകുമ്പോൾ പാലം ഒലിച്ചുപോയി. ആ പ ആ സമയത്തായിരുന്നു പകുതി പേര് എസ്റ്റേറ്റിൻ്റെ അപ്പുറത്തും കുറച്ച് പകുതി പേര് ഇപ്പുറത്തും. അങ്ങനെയാണ് ആ പൊട്ടി വരുന്ന സമയത്ത് ആ വെള്ളം നമ്മൾ കുമാഴം കലക്കി വെച്ചിട്ട് നിലവിൽ കാല് വെച്ചാൽ എങ്ങനെ ഉണ്ടാവും, ആ രീതിയിലുള്ള എരിച്ചലായിരുന്നു. ആ സമയത്ത് പുത്തുമല മെയിൻ റോട്ടിൽ നിന്ന് വിവിധ നടന്നു വരുന്ന വിവിധ ആൾക്കാരെ ഞാനും എൻ്റെ മകനും കൈപിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി. അപ്പോഴാണ് ഈ വെള്ളത്തിൽ നിന്നപ്പോൾ കാല് എരിയുന്നുണ്ടായിരുന്നു. ആ സമയത്തായിരുന്നു ഞാൻ അതിൻ്റെ ഉരുൾ പൊട്ടി പോകുന്നതിൻ്റെ അതിൻ്റെ തൊട്ടടുത്തായിരുന്നു എൻ്റെ വീട്. ഞാൻ വീട്ടിൽ ചെന്ന് നോക്കുമ്പോഴായിരുന്നു എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് ഒരു പത്ത് മീറ്റർ അകലായിരുന്നു പുഴ. സാധാ കപ്പിൽ വെള്ളം മുക്കി വയ്ക്കുന്ന രീതിയിലുള്ള പുഴയാണ്. പക്ഷെ അന്നേ ദിവസം മഴ ഒരു ഏഴാം തീയതി പിന്നെ അമ്പത് സെൻറ്റിമീറ്ററും എട്ടാം തീയതി ഈ ഉരുൾ പൊട്ടുന്ന അന്ന് അറുപത് സെൻറ്റിമീറ്ററും മഴ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ വീട്ടിലെത്തി ഒരു കട്ടൻ ചാ പീടികകളൊന്നും തുറന്നിട്ടില്ല, കാറ്റും മഴകളായതുകൊണ്ട്. വീട്ടിൽ ചെന്ന് ഒരു ചായ കുടിച്ചുകൊണ്ട് ഇരിക്കുമ്പോഴായിരുന്നു എൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലത്തിൽ ഒരു മുളക്കൂട്ടങ്ങളുണ്ട്. ആ മുളക്കൂട്ടങ്ങൾ ഇങ്ങനെ പൊട്ടിച്ചെതിർന്ന് കണ്ട് ഞാൻ വന്ന് നോക്കി. നോക്കിയപ്പോഴായിരുന്നു ഇത് ഏകദേശം ഒരു പത്താളായിട്ടിൽ ഉരുൾ പൊട്ടി വരുന്നുണ്ട്. അങ്ങനെ വീട്ടിലുള്ളവരെ മകളെയും മകനെയും കൂട്ടി ഞാൻ എന്ത് ചെയ്ത് ഓടി തേയില എസ്റ്റേറ്റിലേക്ക് കയറി. അപ്പോഴായിരുന്നു ഈ പൊട്ടി വന്നത് ഞാൻ കാണുന്നത്. അതിൻ്റെ ശേഷം നാല് ദിവസം മുന്നേ നാല് ദിവസം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പുറമെ ഇറങ്ങുന്നത്. ഞാനൊക്കെ പിന്നെ S H M L company കണക്ക് കൊടുത്തിരുന്നു, ഇത്ര പേരെ തോട്ടം തൊഴിലാളികളെ പ്രദേശത്ത് കാണാനില്ല എന്ന് പറഞ്ഞ് അങ്ങനെ മരിച്ച രീതിയിലായിരുന്നു ലീസ്റ്റ് കൊടുത്തിരുന്നത് കലക്ടറെ അടുത്തേക്ക് തോട്ടം തൊഴിലാളി ഈ മാനേജ്മെൻറ്റ്. അങ്ങനെയായിരുന്നു. നാലാമത്തെ ദിവസം മാനേജ്മെൻറ്റായിട്ട് വന്ന് കണ്ടുമുട്ടുമ്പോഴാണ് ആ നിങ്ങൾ നിങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞ്. അതിൻ്റെ ശേഷം മൊത്തത്തിൽ വിളിച്ച് പറഞ്ഞ് ഈ പ്രദേശത്തുള്ളവരെല്ലാം ക്യാമ്പിലേക്ക് പോകണം എന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ മേപ്പാടി ക്യാമ്പിലായിരുന്നു നാലഞ്ച് ദിവസം ഞങ്ങൾ കഴിഞ്ഞത്. അത് കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് എത്ര പേര് മരിച്ച് എത്ര ബോഡി കിട്ടി എന്നുള്ളത് വിവരം അറിഞ്ഞത്.
ഈ അഞ്ച് പേരെ തന്നെയാണോ കാണാതായത്?
ആ പതി അത് സർക്കാർ കണക്കെടുത്തതിലും രക്ഷപ്പെട്ടവർ അവർ കണക്ക് പറഞ്ഞ കുടുംബത്തിലുള്ളവർ കണക്ക് പറഞ്ഞവരും അവരെ തീരുമാനപ്രകാരമാണ് മൊത്തം ഇവിടെ പതിനേഴ് പേര് മരിച്ച് പന്ത്രണ്ട് ബോഡി കിട്ടി. അതിൽ മരിച്ചതിൽ എൻ്റെ ചെറിയ ഏട്ടനും ഏട്ടൻ്റെ ഭാര്യയും ഉൾപ്പെട്ടിരുന്നു, പനീർസെൽവൻ, റാണി എന്നിവരെ ബോഡി. അങ്ങനെയായിരുന്നു എൻ്റെ കുടുംബമായിട്ട് ബന്ധപ്പെട്ടും കൊണ്ട് മരിച്ചത്. അതിൽ ഒരു പത്ത് പതിനഞ്ച് ദിവസം തെരഞ്ഞിരുന്നു, പക്ഷേ പതി അഞ്ചാളെ ബോഡി കിട്ടാതായി. അതിന് ഇപ്പോഴും അതിനൊരു ഇതുമില്ല, സർക്കാരിൻ്റെ ഭാഗത്തുനിന്നായാലും ജനങ്ങളെ ഭാഗത്തുനിന്നായാലും ഉദ്യോഗസ്ഥന്മാരുടെ അടുത്തുനിന്നായാലും അങ്ങനത്തെ ഒരു ഇതും ഈ അഞ്ച് പേരെ കിട്ടാനുള്ള ഒരു സംവിധാനങ്ങളില്ല. വർഷം ഇപ്പം അഞ്ചായി. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഈ പുത്തുമല തന്നെ പെറ്റ് വളർന്ന ആളാണ്. അതുകൊണ്ട് ഇവിടുത്തെ കാര്യങ്ങൾ, സ്ഥലത്തിൻ്റെ ഇതെല്ലാം ജനങ്ങളെക്കുറിച്ചും ഓരോരുത്തരുടെ പേരടക്കം നമുക്ക് അറിയാം. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
പുനരധിവാസം
പുനരധിവാസം മാപ്പ് ഈ വെള്ളർമല വില്ലേജിൽ വീടുകൾ കൊടുക്കാൻ തയ്യാറായിട്ടില്ല. വിവിധ ജനങ്ങൾക്ക് പല മേഖലയായിട്ട് മേപ്പാടി, പൂത്തക്കൊല്ലി, കൽപ്പറ്റ, കാപ്പംകൊല്ലി ഇങ്ങനെ വിവിധ ഭാഗങ്ങളിലായിട്ട് പുനർനിർമ്മാണം നടന്ന് ആ ജനങ്ങൾ താമസിക്കുന്നുണ്ട്.
ഇപ്പം മുണ്ടക്കൈ ദുരന്തം നടന്നിരിക്കുക അല്ലേ? സമാനമായിട്ടുള്ള ഉരുൾപൊട്ടൽ തന്നെ, പക്ഷെ അതിൻ്റെ പ്രത്യാഘാതം ഗുരുതരമായിരുന്നു അല്ലേ?
ആ ഗുരുതരമായി
അല്ലേ? അപ്പോൾ ഇനിയും ഇതുപോലെ നിരവധി സ്ഥലങ്ങൾ ഈ വയനാട് ജില്ലയിൽ തന്നെ ഇല്ലേ? ഏത് സമയം ഏത് സമയം പൊട്ടാവുന്ന ഉരുൾപൊട്ടാവുന്ന മേഖലകളില്ലേ?
ആ വെള്ളർമല വില്ലേജിൽ മിക്കവാറും എല്ലാ മേഖലകളും മലമേഖലകളാണ്. ഏത് സമയത്ത് പൊട്ടാൻ, അതായത് ജൂൺ മാസം കഴിഞ്ഞാൽ ആറ് മാസം വെയിലും ആറ് മാസം മഴ എന്നാണല്ലോ സാധാരണ ഒരു ചരിത്രം പറയുന്നത്. പക്ഷേ ആ ആറ് മാസങ്ങളിൽ മഴ ഇപ്പോൾ പണ്ട് കാലത്ത് പറഞ്ഞിരുന്ന കർക്കിടമായിരുന്ന എല്ലാ ജനങ്ങൾക്കും പേടി. ഇപ്പം കർക്കിടം കഴിഞ്ഞ് ആഗസ്റ്റ് ആയിരുന്നു. ഇപ്പം കഴിഞ്ഞ ഡി ആഗസ്റ്റ് കഴിഞ്ഞതിന് ശേഷം ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങൾ ഡിസംബർ വരെ ഈ ഭാഗങ്ങളിൽ മഴ കിട്ടിയിരുന്നു. പക്ഷേ ആ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവിടെ ഉരുൾ പൊട്ടിയതിന് ശേഷം പിന്നെ രണ്ടായിരത്തി ഇരുപതിൽ ആഗസ്റ്റ് ഏഴാം തീയതി പൊട്ടിയത് മുണ്ടക്കൈ ചെറുതായിട്ടാണ്. പക്ഷേ അതിൽ മരണങ്ങളൊന്നും വീ വീടുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും മരണങ്ങൾ ആ രീതിയിലൊന്നും ഉണ്ടായിട്ടില്ല.
സർക്കാർ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കേണ്ടതല്ലേ ഇത്തരം ദുര ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ?
പതിപ്പിക്കേണ്ടത് വെച്ചാൽ ആവർത്തിക്കാതിരിക്കാൻ അത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് തന്നെ അത് ശ്രദ്ധ കുറ. കാരണം ഇരുപത്തൊമ്പതാം തീയതി ചൂരൽമല ഒമ്പത് മണിക്ക് ചൂരൽമല പാലത്തിൻ്റെ അവിടെ ഞാനുണ്ട്. ആ പാലത്തിൻ്റെ അവിടെ നിൽക്കുമ്പോൾ ആ പുഴയിൽ കൂടെ പിന്നെ ഇരുപത്തൊമ്പതാം തീയതി പിന്നെ രാത്രി, അതായത് ഇരുപത്തെട്ടാം തീയതി രാത്രി ചില മേഖലകളിൽ നിന്ന് ഉരുൾ പൊട്ടി ചൂരൽമല പാലത്തിൻ്റെ അവിടെ നിൽക്കുമ്പോൾ നൂറുകണക്കിന് പേര് വെള്ളം മരങ്ങളും ഒലിച്ചു വരുന്നത് കണ്ടവരാണ്. പക്ഷെ അന്ന് തന്നെ ഒരു സൂചന കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ മരണത്തിൽ നിന്ന് വീടുകളും മറ്റുള്ളതും നഷ്ടപ്പെട്ടാലും മനുഷ്യരെ രക്ഷപ്പെടുത്താമായിരുന്നു. അതിനുള്ള ഒരു സൂചന ഇല്ലാത്തതിൻ്റെ ഭാഗമാണ് ഉറക്കത്ത് ഇങ്ങനെ സംഭവിച്ചു പോയത്.
പുത്തുമല ദുരന്തത്തിൽ അമ്പത്തിയെട്ട് വീടുകൾ പൂർണ്ണമായും ഇരുപത്തിമൂന്ന് വീടുകൾ ഭാഗികമായും നഷ്ടപ്പെട്ടു. വീട് നഷ്ടപ്പെട്ടവരെ പുനരധിവസിപ്പിക്കാൻ സർക്കാരിന് സാധിച്ചു. പക്ഷേ എങ്കിലും പ്രധാനപ്പെട്ട ഒരു ചോദ്യം അവശേഷിക്കുന്നു. പുത്തുമല ദുരന്തത്തിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടിരുന്നെങ്കിൽ മുണ്ടക്കൈ ദുരന്തം സംഭവിക്കുമായിരുന്നില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും സർക്കാർ ഇത്തരം ദുരന്തങ്ങൾ തടയാൻ പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. നിയമങ്ങൾ നമ്മുടെ മുന്നിൽ ഉണ്ട്. പക്ഷേ ഈ നിയമം കർശനമായി നടപ്പാക്കാൻ അധികാരികൾ ശ്രദ്ധിക്കണം. പുത്തുമലയിൽ നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് കൃഷ്ണകുമാറിനൊപ്പം അനിൽ നമ്പ്യാർ, janam.
അതെ, അത് തന്നെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരുന്നത്.
devadas,
പുത്തുമലയിൽ നിന്ന് പാഠം പഠിച്ചെങ്കിൽ, രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിൽ നിന്ന് പാഠം പഠിച്ചിരുന്നെങ്കിൽ മറ്റൊരു ദുരന്തം ഉണ്ടാകുമായിരുന്നില്ല. ദുരന്തത്തിന് ശേഷം പ്രദേശത്തിന്റെ ആവാസ യോഗ്യത പഠിക്കാൻ സംഘത്തെ ഇറക്കുന്ന സർക്കാരിനോട് ഇനി എന്ത് പറയണം എന്ന് അറിയില്ല രജനി.
എന്തായാലും ഈ ദേവദാസിൻ്റെ പോലെ നിരവധി ആളുകൾ ഇപ്പോഴും ആ പ്രദേശങ്ങളിലുണ്ട്. ജീവിതം തിരികെ പിടിച്ചതാണ് devadas പറഞ്ഞ കഥ. devadas നമ്മളോട് പറയുന്നതും അങ്ങനെ തന്നെയാണ്. ഇനിയുള്ള ജനങ്ങളെയെങ്കിലും ഈ ഒരു ദുരവസ്ഥയിലേക്ക് കൊണ്ടുപോകാതിരിക്കുക, അതിന് സർക്കാരുകൾ ഉണർന്ന് പ്രവർത്തിക്കുക.